ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രെഡും ചിക്കനൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് പുറമെ നല്ല ക്രിസ്പിയും ഉൾവശം നല്ല സോഫ്റ്റും ആയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ഇത് ഉണ്ടാക്കണ എങ്ങനെയെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത് ഒരു നാല് ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ ബ്രെഡായതുകൊണ്ടാണ് നാലെണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കുതിരാനായിട്ട് വെക്കാം. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും കേട്ടോ. അങ്ങനെ ആ വെള്ളം പിന്നെ അതൊന്ന് കുതിർന്നതിന് ശേഷം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് നല്ലവണ്ണം ആ വെള്ളം ഒന്ന് പിഴിഞ്ഞെടുക്കട്ടോ. അങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തെടുത്താൽ മതി. അങ്ങനെ നല്ലവണ്ണം വെള്ളമൊക്കെ പിഴിഞ്ഞ് ഞാൻ ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ഉപ്പിട്ട് വേവിച്ച ചിക്കന് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണ് ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് റെഡ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണ് മല്ലിയില ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്താം. ഇനി ഇതിലേക്ക് ഒറിഗാനോ ആണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ള ഒരു കാൽ ടീസ്പൂണ്. അത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്തിയാൽ മതി. ഇനി ഒരര ടീസ്പൂണ് ചെറുനാരങ്ങ നീരുംപാട് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ വെള്ളം പിഴിഞ്ഞ് വെച്ച ബ്രെഡ് ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ച് ഇതെല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും പാടത് നല്ലവണ്ണം മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇത് നമ്മൾ കയ്യിൽ നമ്മൾ എണ്ണ തടവിയതിന് ശേഷം ചെറിയ ബോൾസാക്കി എടുത്തിട്ട് നല്ലവണ്ണം കയ്യിലിട്ട് ഉരുട്ടിയതിന് ശേഷം ഒന്ന് റോളാക്കിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ എല്ലാതും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അത് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി കുറച്ച് ബ്രെഡ് ക്രംസും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കിയ ചിക്കൻ്റെയും ബ്രെഡിൻ്റെയും പിന്നെ റോളുണ്ടല്ലോ, അതെടുത്തിട്ട് ഈ മുട്ടയിലൊന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിലിട്ടിട്ട് നല്ലവണ്ണം ഒന്ന് കോട്ട് ചെയ്തെടുക്കാം.
അങ്ങനെ ഇത് ഞാൻ നല്ലവണ്ണം ഒന്ന് കോട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ എല്ലാതും ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുള്ള എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ലവണ്ണം ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നല്ല ചൂടിൽ തന്നെ ഇത് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. എന്നിട്ട് ഒരു വശമായി വരുന്ന സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഏകദേശം ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരേക്ക് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ എല്ലാം ഫ്രൈ ചെയ്ത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.